ഭൂമിക്ക് മുകളിലുള്ള ഗാസയിലെ പാവപ്പെട്ട മനുഷ്യരെ കുരുതി കൊടുത്ത് ഭൂമിക്കടിയിൽ തുരങ്കങ്ങളുണ്ടാക്കി ആയുധങ്ങളുമായി പതിയിരിക്കുന്ന ഭീകരന്മാരെ ഇല്ലായ്മ ചെയ്യാൻ കീരിപ്പട്ടാളമെന്ന പരിശീലനം സിദ്ധിച്ച സായുധ സംഘത്തെ മുൻനിർത്തി ഇസ്രായേൽ ശക്തമായ ഹമാസ് നിർമ്മാർജ്ജന പോരാട്ടം തുടരുകയാണ്. തുരങ്കത്തിൽ കയറി ആക്രമിക്കാൻ ഇസ്രായേൽ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളിൽ പ്രധാനപ്പെട്ടയൊന്നാണ് സ്പോഞ്ച് ബോംബ്. ഹമാസിന്റെ വിപുലമായ തുരങ്ക ശൃംഖലകളാണ് ഇസ്രായേലിന്റെ വലിയ വെല്ലുവിളിയായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ തുരങ്കങ്ങളിൽ കയറി ഭീകരന്മാരെ തീർക്കാൻ പോന്ന കാര്യക്ഷമതയുള്ള സ്പോഞ്ച് ബോംബ് ആക്രമണത്താൽ നിരവധി തുരങ്കങ്ങൾ തകർത്ത് അവിടെ പാർപ്പിച്ചിരുന്ന ബന്ദികളെ പുറത്തെത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ. തുരങ്കങ്ങൾ കണ്ടെത്തുന്നതിലും വൃത്തിയാക്കുന്നതിലും നശിപ്പിക്കുന്നതിലും വൈദഗ്ധ്യം നേടിയ വീസൽസ് എന്നറിയപ്പെടുന്ന ഇസ്രായേലിന്റെ കോമ്പാക്ട് എഞ്ചിനീയറിംഗ് കോർപ്സിലെ സ്പെഷ്യലിസ്റ്റ് കമാൻഡോകളാണ് തുരങ്കങ്ങളിലൂടെ ഭൂമിക്കടിയിലേക്ക് പോകാൻ ചുമതലപ്പെടുത്തിയ എലൈറ്റ് യൂണിറ്റ്. അവരുടെ പ്രധാനപ്പെട്ട ആയുധമായി മാറിയിരിക്കുകയാണ് സ്പോഞ്ച് ബോംബുകൾ. 100ഓളം കിലോമീറ്റർ നീളവും 80 മീറ്ററോളം ആഴത്തിൽ മണൽ നിറഞ്ഞ 360 ചതുരശ്ര കിലോമീറ്റർ തീരപ്രദേശത്തിനും അതിന്റെ അതിരുകൾക്കും താഴെയായി ഹമാസിന് പലതരത്തിലുള്ള തുരങ്കങ്ങൾ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹമാസിന്റെ അത്തരം തുരങ്ക ശൃംഖലയെ ഫലപ്രദമായി നേരിടാൻ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നിർമ്മിച്ചെടുത്തതാണ് സ്പോഞ്ച് ബോംബുകൾ. അതിവേഗത്തിൽ വികസിച്ച് വലുതാകുന്ന സ്പോഞ്ച് പോലെയുള്ള പതയെ പെട്ടെന്ന് പുറത്തുവിടാൻ പാകത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ സ്ഫോടന ഉപകരണം പിന്നീട് ഉറയ്ക്കുകയും ചെയ്യുന്നു. സംരക്ഷിത പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ഈ ഉപകരണത്തിൽ രണ്ട് വ്യത്യസ്ത ദ്രാവകങ്ങളെ വേർതിരിക്കുന്ന ഒരു ലോഹതടസ്സം ആക്റ്റീവാവുകയും അപ്പോൾ ഈ ദ്രാവകങ്ങൾ കലർന്ന് അവയുടെ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഇത് കില്ലർ ഡ്രോണുകളെന്നും അറിയപ്പെടുന്നു. ഈ അത്യാധുനികമായ മാരകായുധം ഉപയോഗിക്കുന്നതിൽ വലിയ വൈദഗ്ധ്യം ആവശ്യമാണ്. അല്ലെങ്കിൽ കാഴ്ചശക്തി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ട് റോബോട്ടുകളെ മുൻനിർത്തിയാണ് ഇസ്രായേൽ സ്പോഞ്ച് ബോംബുകൾ പ്രവർത്തിപ്പിക്കുന്നത്. സ്പോഞ്ച് ബോംബുകൾക്ക് സ്ഫോടനങ്ങളൊന്നും കൂടാതെ ഹമാസിന്റെ ഭൂഗർഭ തുരങ്കങ്ങളുടെ സങ്കീർണ ശൃംഖല അടച്ചുപൂട്ടാൻ സാധിക്കും. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിന് ശേഷം ഇസ്രായേലിന് ഹമാസ് ഉന്മൂലനമെന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിന് വലിയ തടസ്സമായിരുന്നു ഗാസയിലെ ഭീകര ടണലുകൾ. ഈ ടണലുകളിലുള്ള ഭീകരരെ പുകച്ചു ചാടിക്കാൻ സ്പോഞ്ച് ബോംബുകൾ ഏറെ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.